Stock Market ഇൽ swing ട്രേഡ് ചെയ്യുന്നവർക്കും intraday ട്രേഡ് ചെയ്യുന്നവർക്കും ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു ടെക്നിക്കൽ അനാലിസിസ് ടൂളാണ് Fibonacci Retracement tool. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് Fibonacci Retracement ടൂളിനെ കുറിച്ചാണ്. എൻ്റെ പേര് അരുൺ, ഞാൻ ഇവിടെ കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ്. Welcome to pro trader. Fibonacci സീക്വൻസിനെ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് എ ഡിയിൽ പാശ്ചാത്യ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്തത് ഇറ്റാലിയൻ ഗണിതശാസ്ത്രജ്ഞനായ ലിയനാർഡോ ഫിബൊനാസിയാണ്. ഈ കാണുന്ന സീക്വൻസിലെ എല്ലാ നമ്പരും അതിനു മുമ്പത്തെ രണ്ട് നമ്പറുകളുടെ സമ്മായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ ഒന്നും ഒന്നും തമ്മിൽ കൂട്ടുമ്പോഴാണ് ഈ രണ്ട് കിട്ടുന്നത്. പിന്നെ ഈ ഒന്നും രണ്ടും തമ്മിൽ കൂട്ടുമ്പോഴാണ് ഈ മൂന്ന് കിട്ടുന്നത്. പിന്നെ ഈ രണ്ടും മൂന്നും തമ്മിൽ കൂട്ടുമ്പോഴാണ് ഇവിടെ ഈ അഞ്ച് കിട്ടുന്നത്. ഇങ്ങനെയാണ് ഈ സീക്വൻസ് മുന്നിലേക്ക് പോകുന്നത്. ഇവിടെ ഞാൻ ഈ നൂറ്റി നാൽപ്പത്തിനാലിനെ ഡിനോമിനേറ്റർ ഇട്ടിട്ട് അതിന് മുമ്പത്തെ എൺപത്തൊമ്പതിനെ ന്യൂമറേറ്റർ ഇട്ട് ഡിവൈഡ് ചെയ്യുകയാണ് എങ്കിൽ ഇവിടെ നമുക്ക് കിട്ടുന്നത് zero point six one eight ആയിരിക്കും. അതുപോലെ തന്നെ ഇവിടെ ഞാൻ എൺപത്തൊമ്പതിനെ ന്യൂമറേറ്റർ ഇട്ട് അതിന് മുമ്പത്തെ അമ്പത്തഞ്ചിനെ ഡിനോമിനേറ്റർ ഇട്ടിട്ട് ഡിവൈഡ് ചെയ്യുകയാണ് എങ്കിൽ ഇവിടെ നമുക്ക് കിട്ടുന്നത് zero point six one eight ആയിരിക്കും. ഇനി ഈ സീക്വൻസിൽ കിടക്കുന്ന ഏത് സംഖ്യ എടുത്ത് അതിന്റെ മുൻപിൽ കിടക്കുന്ന ഒരു സംഖ്യയുമായി ഡിവൈഡ് ചെയ്താലും നിങ്ങൾക്കിവിടെ കിട്ടുന്നത് zero point six one eight ആയിരിക്കും. ഇതിനെയാണ് ഗോൾഡൻ റേഷ്യോ എന്നറിയപ്പെടുന്നത്. ഈ ഗോൾഡൻ റേഷ്യോ നമ്മുടെ നേച്ചറിന്റെ പല ഭാഗങ്ങളിലും നമുക്ക് കാണാൻ പറ്റും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ sunflowers, animal, human body, galaxy and space, sounds and music തുടങ്ങിയ നേച്ചറിലെ എല്ലാത്തിനെയും Fibonacci ആശ്രയിച്ചിരിക്കുന്നു. ഒരു തേനീച്ച കൂടിലെ ഫീമെയിൽ ബീസുകളുടെ എണ്ണം മെയിൽ ബീസുമായി ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ അത് zero point six one eight ആയിരിക്കും. അതുപോലെ തന്നെ ഹ്യൂമൻ ബോഡിയുമായി കണക്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഷോൾഡർ മുതൽ ഫിംഗറിന്റെ അറ്റം വരെയുള്ള ലെങ്ത് എടുത്തിട്ട് അതിനെ കൈമുട്ട് മുതൽ ഫിംഗറിന്റെ അറ്റം വരെയുള്ള ലെങ്തുമായി ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ അത് zero point six one eight ആയിരിക്കും. അതുപോലെ തന്നെ ഈ സീക്വൻസിലെ ഫിഫ്റ്റി ഫൈവിനെ ന്യൂമറേറ്റർ ഇട്ട് അതിനു മുമ്പത്തെ എൺപത്തൊമ്പതിനെ അവോയ്ഡ് ചെയ്ത് അതിനു മുമ്പത്തെ നൂറ്റി നാൽപ്പത്തിനാലിനെ ഡിനോമിനേറ്റർ ഇട്ടിട്ട് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ നമുക്ക് കിട്ടുന്നത് സീറോ പോയിന്റ് ത്രീ എയ്റ്റ് ആയിരിക്കും. ഇങ്ങനെ ഈ സീക്വൻസിൽ കിടക്കുന്ന ഏത് സംഖ്യ എടുത്ത് അതിന്റെ മുമ്പത്തെ സംഖ്യ അവോയ്ഡ് ചെയ്ത് അതിന്റെ മുമ്പിൽ കിടക്കുന്ന സംഖ്യയുമായി ഡിവൈഡ് ചെയ്താലും ഇവിടെ നമുക്ക് കിട്ടുന്നത് സീറോ പോയിന്റ് ത്രീ എയ്റ്റ് ആയിരിക്കും. ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഒരു മാത്തമാറ്റിക്കൽ ഗെയിം കാണാൻ പറ്റും. ഇങ്ങനെ ഈ Fibonacci സീക്വൻസും ഗോൾഡൻ റേഷ്യോവും നേച്ചറിൽ എല്ലായിടത്തും അപ്ലൈ ആകുന്നുണ്ട് എങ്കിൽ അത് എന്തുകൊണ്ട് സ്റ്റോക്ക് മാർക്കറ്റിൽ അപ്ലൈ ആകുന്നില്ല എന്ന് പല വിദഗ്ധരും ചോദിച്ചു.
അങ്ങനെ റാൽഫ് നെൽസൺ ഏലിയറ്റ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ സ്റ്റോക്ക് market സൈക്കിളുകൾ വിശകലനം ചെയ്യാൻ അദ്ദേഹത്തിന്റെ ഏലിയറ്റ് വേവ് തിയറി fibonacci അനുപാതങ്ങൾ ഉപയോഗിച്ചു. fibonacci സംഖ്യകളെ അടിസ്ഥാനമാക്കി പ്രൈസ് മൂവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഇതിൽ കാണിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ആധുനിക സാങ്കേതിക വിശകലന വിദഗ്ധർ fibonacci അനുപാതങ്ങൾ ഫിനാൻഷ്യൽ മാർക്കറ്റുകളിൽ പലയിടത്തും തട്ടി തിരിച്ചു വരുന്നു എന്ന് മനസ്സിലാക്കി. പിന്നീട് സ്റ്റോക്ക് market, ഫോറക്സ്, ക്രിപ്റ്റോ തുടങ്ങിയ ചാർട്ടിംഗ് ടൂളുകളിലേക്ക് fibonacci Retracement സംയോജിപ്പിച്ചു. ഈ fibonacci സീക്വൻസിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് fibonacci Retracement. ഇനി എന്താണ് fibonacci Retracement എന്ന് നോക്കുകയാണെങ്കിൽ ഒരു ഓവറോൾ അപ് ട്രെൻഡിൽ ഒരു കറക്ഷൻ സംഭവിക്കുന്നതിനാണ് Retracement എന്ന് പറയുന്നത്. അപ് ട്രെൻഡ് എന്നാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഹയർ ഹൈസ് ഉണ്ടാക്കി സ്റ്റോക്ക് പ്രൈസ് മുകളിലേക്ക് പോകുന്നതിനാണ് അപ് ട്രെൻഡ് എന്ന് പറയുന്നത്. ഒരു അപ് ട്രെൻഡിൽ market മുകളിലേക്ക് വന്നിട്ട് പിന്നെയും താഴേക്ക് പോയി ഒരു കറക്ഷൻ സംഭവിച്ചിട്ടാണ് പിന്നെയും മുകളിലേക്ക് പോകുന്നത്. ഇതിന് കാരണം ഇവിടെ കൂടുതൽ ആളുകൾ ഒരു ഷെയർ മുകളിലേക്ക് പോകുന്നത് കൊണ്ട് അത് ഏത് വിലയ്ക്കും വാങ്ങുന്നു. അങ്ങനെയാണെങ്കിൽ അവിടെ സാധാരണയായി സ്റ്റോക്ക് പ്രൈസ് കൂടും. അങ്ങനെ കൂടിക്കൂടി മുകളിലേക്ക് വന്നതിന് ശേഷം ഒരു പോയിന്റ് ആകുമ്പോൾ കുറെ ആൾക്കാർ അത് സെല്ല് ചെയ്യും. അങ്ങനെ വരുമ്പോൾ അവിടെ ഒരു ചെറിയൊരു കറക്ഷൻ സംഭവിക്കും. ഇതിനെയാണ് Retracement എന്ന് പറയുന്നത്. അപ്പോൾ ആ കറക്ഷന് ശേഷം വീണ്ടും സ്റ്റോക്ക് പ്രൈസ് മുകളിലേക്ക് പോകും. അപ്പോൾ ആ Retracement സംഭവിച്ചിട്ട് സ്റ്റോക്ക് പ്രൈസ് മുകളിലേക്ക് പോകുന്നത് എപ്പോഴാണെന്ന് കണ്ടുപിടിക്കാനാണ് ഈ fibonacci Retracement tool നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ ചാർട്ടിലേക്ക് വരുമ്പോൾ സാധാരണ ഇൻഡിക്കേറ്റേഴ്സ് എടുക്കുന്നത് പോലല്ല fibonacci Retracement tool എടുക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് സൈഡിലായി മൂന്ന് വരകളുള്ള ഒരു ടൂള് കാണാൻ പറ്റും. അത് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ fibonacci Retracement tool കാണാൻ പറ്റും. അത് സെലക്ട് ചെയ്യുക. ഇനി സ്റ്റോക്ക് പ്രൈസ് അപ് ട്രെൻഡിലേക്കാണ് പോകുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഈ swing ലോയുള്ള പോയിന്റിൽ നിന്നും ഈ swing ഹൈ ഉള്ള പോയിന്റിലേക്ക് fibonacci കണക്ട് ചെയ്ത് വരയ്ക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ zero point two three, zero point three eight, zero point five zero, zero point six one, zero point seven eight തുടങ്ങിയ ലൈനുകൾ വന്നത് കാണാൻ പറ്റും. ഈ ലൈനുകൾ മേജർ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ലൈനുകളാണ്. ഒരു അപ് ട്രെൻഡിന് ശേഷം ഒരു Retracement സംഭവിക്കുകയാണ് എങ്കിൽ stock price zero point two three percentage ലൈനിൽ വന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. Zero point three eight percentage ലൈനിൽ വന്ന് സപ്പോർട്ട് എടുത്ത് സ്റ്റോക്ക് പ്രൈസ് മുകളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. പിന്നീട് സീറോ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് ലൈനിൽ വന്ന് സപ്പോർട്ട് എടുത്ത് സ്റ്റോക്ക് പ്രൈസ് മുകളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇനി അതുമല്ല എങ്കിൽ zero point six one eight percentage ലൈനിൽ വന്ന് സപ്പോർട്ട് എടുത്ത് സ്റ്റോക്ക് പ്രൈസ് മുകളിലേക്ക് പോകാനും സാധ്യതയുണ്ട്. ഇനി ഈ zero point six one eight percentage ലൈനിന്റെ താഴേക്കാണ് സ്റ്റോക്ക് പ്രൈസ് പോകുന്നത് എങ്കിൽ അത് വലിയൊരു കറക്ഷനാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ സീറോ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് ലൈനിൽ വന്നിട്ടാണ് സപ്പോർട്ട് എടുത്ത് സ്റ്റോക്ക് പ്രൈസ് മുകളിലേക്ക് പോകുന്നത്. ഒരിക്കലും fibonacci കൊണ്ട് മാത്രം ട്രേഡ് ചെയ്യരുത്.
വേണമെങ്കിൽ നമ്മൾ നേരത്തെ പഠിച്ച R S A, moving average തുടങ്ങിയ ഇൻഡിക്കേറ്ററും കൂടി ഇതിൽ ക്ലബ്ബ് ചെയ്ത് നിങ്ങൾക്ക് ട്രേഡ് എടുക്കാം. നമുക്കൊന്ന് നോക്കാം. അതിന് ഞാൻ ഇൻഡിക്കേറ്റേഴ്സിൽ നിന്നും twenty day, fifty day exponential moving average select ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആർ എസ് എ സെലക്ട് ചെയ്ത് സെറ്റിംഗ്സിൽ സ്മൂത്തിങ് ലെങ്ത് ട്വന്റി എന്നാക്കുകയാണ്. കളർ ഞാൻ റെഡ് കൊടുക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ചാർട്ടിൽ കാണാൻ പറ്റും, ഇവിടെ ഈ റീട്രേസ്മെന്റിന് ശേഷം stop price zero point five percentage ലൈനിൽ സപ്പോർട്ട് എടുത്ത് twenty day moving average fifty day moving ആവറേജിനെ cross ചെയ്താണ് മുകളിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ ആർ എസ് എ ഓസിലേറ്ററിന്റെ ട്വന്റി ഡേ മൂവിങ് ആവറേജ് ലൈനെ ക്രോസ് ചെയ്ത് ഫിഫ്റ്റി ലെവലിന് മുകളിലേക്ക് പോകുന്ന ഈ ഒരു സമയത്ത് Entry എടുത്തായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്വിങ്ങിൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാമായിരുന്നു. അതുപോലെ തന്നെ ഓവർ ബോട്ട് കണ്ടീഷൻ ആവുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ എക്സിറ്റും ചെയ്യാമായിരുന്നു. ഇനി ത്രീ മിനിറ്റ് ക്യാൻഡിൽ സ്റ്റിക്കിൽ intraday ട്രേഡ് ചെയ്യാനായാലും ബൈ ചെയ്യാനാണെങ്കിൽ ഈ swing ലോയുള്ള പോയിന്റിൽ നിന്നും swing ഹൈ ഉള്ള പോയിന്റിലേക്ക് fibonacci കണക്ട് ചെയ്ത് വരച്ച് റീട്രേസ്മെന്റിന് ശേഷം മൂവിങ് ആവറേജും ആർ എസ് എയും കൂടെ നോക്കി നിങ്ങൾക്ക് ട്രേഡ് എടുക്കാമായിരുന്നു. അതല്ല, ഇനി സെൽ ചെയ്യാനാണ് എങ്കിൽ ഇവിടെ fibonacci തിരിച്ചാണ് വരയ്ക്കേണ്ടത്. എന്ന് വെച്ചാൽ ഈ swing ഹൈ ഉള്ള പോയിന്റിൽ നിന്നും ഈ swing ലോയുള്ള പോയിന്റിലേക്ക് fibonacci കണക്ട് ചെയ്ത് വരയ്ക്കാം. ഇവിടെ zero point six one eight percentage ലൈനിൽ വന്ന് റെസിസ്റ്റൻസ് എടുത്തിട്ടാണ് സ്റ്റോപ്പ് പ്രൈസ് താഴേക്ക് പോകുന്നത്. പിന്നീട് മൂവിങ് ആവറേജും ആർ എസ് എയും കൂടെ നോക്കി നിങ്ങൾക്ക് സെൽ ചെയ്യാം. ഓവർ സോൾഡ് കണ്ടീഷൻ ആകുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ എക്സിറ്റും ചെയ്യാമായിരുന്നു. മൂവിങ് ആവറേജിനെ കുറിച്ചും വി വാപ്പിനെ കുറിച്ചും ആർ എസ് എ കുറിച്ചും പിവറ്റ് പോയിന്റിനെ കുറിച്ചുമെല്ലാം നമ്മൾ മുമ്പത്തെ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. ഇനി നിങ്ങളത് കണ്ടിട്ടില്ല എങ്കിൽ പ്ലേലിസ്റ്റ് വാച്ച് ചെയ്താൽ നിങ്ങൾക്ക് അതെല്ലാം കാണാൻ പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പ നോട്ടിഫിക്കേഷനായി ലഭിക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.